Hello guys, ഞാൻ അൽജോ. ഏലിസ് ആൻഡ് ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ തമ്മിൽ കണ്ട ആളുകൾക്ക് തന്നെ ഏകദേശം അവരെന്താണ് നമ്മൾ പറയാൻ പോകുന്നതെന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും ഇല്ലേ? അതായത് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരളം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ വരുന്ന ഒരു കാര്യമാണ് ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ തൊഴിലില്ലായ്മ, ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ മൈഗ്രേഷൻ. ഈ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് അല്ലെങ്കിൽ 3 മാസം മുമ്പ് വരെ വലിയ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു മൈഗ്രേഷൻ കാരണം ഇവിടെയുള്ള യുവാക്കളെല്ലാം നാട് വിട്ടു പോകുന്നു, അതുകൊണ്ട് ഇവിടെ ഇനി വാർദ്ധക്യമുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ഈ രാജ്യം തകർന്നു, അല്ലെ ഈ ഒരു കേരളം തകർന്നു, വൃദ്ധജനങ്ങൾ മാത്രമുള്ള ഒരു സ്റ്റേറ്റായിട്ട് മാറുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ പ്രശ്നമാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരാൻ പോകുന്ന മെയിനായിട്ടുള്ള ചില കാര്യങ്ങൾ. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല, പകരം നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത എന്നാൽ ഏറ്റവും ഇതിനകത്ത് അപകടകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഒരു കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു നമ്മുടെ നാട്ടിലെ സമ്പന്നരായിട്ടുള്ള ആൾക്കാരെയും മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരെയും അതേപോലെ തന്നെ തീരെ കാശില്ലാത്ത പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാരെയും. അപ്പം പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി, ഇന്ന് ഈ 2024 നമുക്കൊരാളെ നോക്കിയാൽ അവരെ ഒറ്റ നോട്ടത്തിൽ ഒരിക്കലും അവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണോ അല്ലയോ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എന്താ, ഇന്നെല്ലാവർക്കും EMI എന്ന് പറയുന്നൊരു സാധനം അവൈലബിളാണ്. അത്യാവശ്യം നിങ്ങളൊരു ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് EMI available ആവും. അതുകൊണ്ട് തന്നെ കണ്ണിൽ കാണുന്ന എല്ലാ സാധനവും EMI ഇട്ട് വാങ്ങി അതിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു തലമുറയായിട്ട് ഇന്നത്തെ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പ്രശ്നം, എന്തിനും ഏതിനും ഒന്നും നോക്കാതെ EMIകൾ എടുത്ത് കൂട്ടുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആർക്കും എന്തും അഫോർഡ് ചെയ്യാം. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു വീഡിയോ കണ്ടായിരുന്നു. ആള് പറഞ്ഞത്, നമ്മൾ പുള്ളി UK-യിലാണിപ്പം. അപ്പം ആള് വിചാരിച്ചിരുന്നത് നാട്ടിലായിരുന്നപ്പോൾ ഐഫോൺ ഉള്ള ആളുകൾ അതിസമ്പന്നരാണെന്നാണ്. അത് കഴിഞ്ഞ് ആൾ UK ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി സാധാരണക്കാരായ ആൾക്കാർ വരെ അവിടെ ഐഫോണാണ് യൂസ് ചെയ്യുന്നതെന്ന്. അതേപോലെ തന്നെ KFC പോലുള്ള ഫാസ്റ്റ് ഫുഡ് കിട്ടുന്ന, അല്ലെങ്കിൽ KFC പോലുള്ള ഫുഡ് ഐറ്റംസ് KFC പോയി കഴിക്കുന്നത് അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ് നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വിചാരിച്ച് ആ ഒരു ചിന്തയിൽ നിന്ന് വിദേശത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കെന്താ, അത് നോർമൽ ഏറ്റവും ചീപ്പായിട്ട് അവിടെ കിട്ടുന്ന ഒരു ഫുഡ് ഐറ്റമായിട്ട് ആൾക്ക് മനസ്സിലായി. അപ്പോൾ ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ നാട്ടിലാണെങ്കിലും ഒരു ഐഫോൺ വാങ്ങുക എന്ന് പറയുന്നത് അത്ര വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഒരു ഐഫോൺ വാങ്ങുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് EMI ആയിട്ട് എന്തും വാങ്ങാം. 1 രൂപ കൊടുത്ത് തന്നെ ഇപ്പം നമ്മൾ പലയിടത്തും ഫോണൊക്കെ ഐഫോൺസൊക്കെ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് 1 രൂപ കൊടുത്തിട്ട് മാസം മാസം അടയ്ക്കുക എന്നൊക്കെയുള്ള രീതിയിൽ ഫോൺ കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ, ആർക്കും ഇന്ന് എന്തും അഫോർഡ് ചെയ്യാം, എന്തും വാങ്ങാം. ഇത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ നല്ലതാണ്. കാരണം എല്ലാ മനുഷ്യർക്കും തുല്യത കിട്ടുന്നു എന്നുള്ളത് നോക്കുന്ന സമയത്ത് ഇത് നല്ലതാണ്. പക്ഷേ അവനവൻ്റെ ആസ്തിക്കും അവനവന് താങ്ങാവുന്നതിനും അപ്പുറമാണോ ഇതെന്നുള്ളത് നമ്മൾ തന്നെ വിലയിരുത്തിയിട്ട് വേണം നമ്മൾ ഈ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ഇപ്പോൾ ഒരു iPhone 16 Pro Max എടുക്കാനായിട്ട് നല്ല റിച്ച് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അവർ പോയി ആ ഫോൺ ലോഞ്ച് ചെയ്യുമ്പോഴേ വാങ്ങുന്നതിനകത്ത് അവരെ അത് അഫക്റ്റ് ചെയ്യാനേ പോകുന്നില്ല.
കാരണം അവർക്ക് അതിനകത്തുള്ള ആ പൈസ അവർ റെഡി ആയിട്ട് ഒന്നിൽ ആ ക്യാഷ് കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ആ പൈസ ഉണ്ടാക്കാനുള്ള മാർഗം അറിയാം. അത് അവരെ ഒരിക്കലും സ്ട്രഗിൾ ചെയ്യിപ്പിക്കത്തില്ല. അതേസമയം ഒരു സാധാരണക്കാരൻ പോയി ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് EMI ഇട്ടിത് മേടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ മന്ത്ലി സാലറിയിൽ നിന്ന് ഇത് കട്ട് ചെയ്യുമ്പം അടുത്ത മാസം അവന് അവിടെ ഒരു സ്ട്രഗിൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം സാധാരണക്കാരായ ആൾക്കാരെ വല്ലാത്ത രീതിയിൽ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ കടക്കണിയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം ഇപ്പം. അതായത് നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യൻ, അപ്പോൾ ആൾക്കൊരു വീട് പണിയണം. ഇന്നത്തെ കാലത്തൊരു വീട് പണിയണേ നമുക്കറിയാം ചിലവ് എന്താണെന്നല്ലേ. ഒരു സ്ഥലം മേടിച്ച് ഒരു വീട് പണിയുക, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അതിലൊരു വീട് പണിയാനായിട്ട് ഒരാൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ആൾക്ക് വരുന്ന ചിലവ് എന്ന് പറയുന്നത് എങ്ങനെ പോയാലും ഒരു 40 തൊട്ട് 50 ലക്ഷം രൂപ വരെ ആൾക്ക് അതിനു വേണ്ടി ചിലവാകും. നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. സ്ക്വയർ ഫീറ്റ് റേറ്റ് ഒക്കെ വരുന്ന സമയത്ത് ഇന്ന് 2000-ലും അധികമാണ് ഒരു സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നത്. നമ്മുടെ നിർമ്മാണ സാമഗ്രികളുടെ വില കൂടി, അതേപോലെ തന്നെ ലേബർ ചാർജസ് കൂടി, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും ഇന്നൊരു വീട് പണിയുക എന്ന് പറയുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ച് ഭയങ്കര ഒരു ചടങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാധാരണക്കാരൻ വീട് പണിയാൻ എന്ത് ചെയ്യും? ഒരാൾക്ക് 30 വയസ്സുള്ള പ്രായത്തിൽ, അതായത് 30-ാമത്തെ വയസ്സിൽ അവൻ വീട് പണിയാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പം അവൻ നമ്മുടെ ബാങ്കിൽ ചെന്ന് 40 ലക്ഷം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ അവൻ ഇന്നത്തെ ഒരു മാർക്കറ്റിൽ, ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു ആവറേജ് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 8.75 ആണ്. അപ്പോൾ ഇത്രയും ഒരു ഇൻട്രസ്റ്റ് റേറ്റിൽ ആള് 30 വർഷത്തേക്ക് EMI ഇട്ടാൽ ആൾ ഈ ലോൺ അടച്ച് തീരുമ്പോഴത്തേന് 60 വയസ്സാവും. ഓക്കെ, 60 വയസ്സ് വരെ പ്രായോഗിക തലത്തിൽ ആരും ലോൺ ഇടില്ല എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അത് ആളൊരു 20 വർഷം കൊണ്ട് അടച്ചു തീർക്കാൻ നോക്കിയാൽ ആൾക്ക് വരുന്നത് എന്തായിരിക്കും? അതിനുമേൽ വരുന്ന ഒരു ഭീകരമായിട്ടുള്ള EMI ആയിരിക്കും. ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ നിങ്ങൾക്കൊരു ചാർട്ട് കാണിച്ചു തരാം. ഒരാൾ ആളുടെ 30-ാമത്തെ വയസ്സിൽ 40 ലക്ഷം രൂപ വീട് പണിയാൻ വേണ്ടി ലോൺ എടുത്തു കഴിഞ്ഞാൽ ആൾ തിരിച്ച് ബാങ്കിലേക്ക് 30 വർഷം EMI ആയിട്ട് അടയ്ക്കണമെങ്കിൽ അതിന് വരുന്ന എക്സ്പെൻസും അതിന് വരുന്ന അതേപോലെ അവരുടെ അതായത് പുള്ളിക്ക് കിട്ടിയ പ്രിൻസിപ്പൽ എമൗണ്ടും അതേപോലെ തന്നെ അതിൻ്റെ ഇൻട്രസ്റ്റും ടോട്ടൽ എത്ര രൂപ അടയ്ക്കണമെന്നും എല്ലാം ഞാനൊന്നിപ്പോൾ ഏകദേശം ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ഒരു മനുഷ്യൻ 40 ലക്ഷം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആൾക്ക് വരുന്ന ഏകദേശം ഒരു ചെലവ്, അതായത് ആൾക്ക് വരുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 30 വർഷത്തേക്കാണ് പുള്ളി 8.75 ഇൻട്രസ്റ്റ് റേറ്റ് ഇട്ട് കഴിഞ്ഞാൽ 1,13,28,486 രൂപ തിരിച്ച് ബാങ്കിലേക്ക് അടയ്ക്കേണ്ടി വരും 30 വർഷം. അതായത് 40 ലക്ഷം രൂപ ലോൺ എടുക്കുന്ന ഒരാൾക്കാണെന്ന് വിചാരിക്കണം, ആൾ തിരിച്ചടയ്ക്കുന്നത് 1,13,00,000 രൂപയാണ്. അതേപോലെ തന്നെ ആൾക്ക് ഈ 30 വർഷം അടയ്ക്കണ്ട, കുറച്ചുകൂടെ ആൾക്ക് അടയ്ക്കാനുള്ള ഒരു പാങ്ങുണ്ട്, അല്ലെങ്കിൽ അടച്ചേക്കാം, നേരത്തെ അടച്ച് തീർത്തേക്കാം എന്ന് വിചാരിച്ച് 20 വർഷം കൊണ്ട് അടച്ചു തീർക്കാൻ ശ്രമിച്ചാൽ പോലും ആൾ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം ടോട്ടൽ എന്ന് പറയുന്നത് 84,83,623 രൂപ ബാങ്കിലേക്ക് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഈ ആൾ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രം 44,83,623 രൂപ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമായിട്ട്, ഇൻട്രസ്റ്റ് മാത്രമായിട്ട് പേ ചെയ്യണം. ആൾക്കൊരു മാസത്തെ EMI എന്ന് പറയുന്നത് 35,348 രൂപയായിരിക്കും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇത്രയും EMI monthly അടയ്ക്കാനായിട്ട് സാധാരണക്കാരനായ ആളുകളെ കൊണ്ട് പറ്റത്തില്ല. കേരളത്തിലെ ഒരു നോർമൽ ഒരാളുടെ സാലറി എന്തായിരിക്കും? നോർമലി അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മിഡിൽ ക്ലാസ്സിലുള്ള ഒരാളുടെ സാലറി എന്ന് പറയുന്നത് നമുക്ക് 50,000 രൂപ എന്ന് പരിഗണിച്ച് കഴിഞ്ഞാൽ 50,000 രൂപ സാലറി ഉള്ള ഒരാളുടെ 35,000 രൂപ വീടിന് വേണ്ടി മാത്രം ചിലവായി കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ മിച്ചം എന്തെങ്കിലും ഉണ്ടോ? ആൾക്കൊരു ഫാമിലി ഉണ്ട്, കുട്ടികൾ കാണും, ഭാര്യ ഉണ്ടായിരിക്കും, ഭാര്യയുടെ കാര്യങ്ങൾ നോക്കണം, കുടുംബത്തിൻ്റെ കാര്യം നോക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ആൾക്കൊരു മാസം 35,000 രൂപ മാറ്റി വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? സോ ഇത് നോക്കാതെയും കാണാതെയും പല ആളുകളും വലിയ വലിയ ലോണുകൾ, കാശുള്ളവർ വീട് പണിയട്ടെ, അവർ വീട് പണിയുന്നതിന് നമുക്ക് ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവരുണ്ടാക്കിയ ആ പൈസ അവർക്ക് ഉപയോഗിക്കാൻ പറ്റണം. സോ അത് നല്ല കാര്യമാണ്. പക്ഷേ സാധാരണക്കാരനായിട്ടുള്ള മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ ഇത് ചെയ്യുമ്പം അവരവരുടെ ജീവിതം മൊത്തം ഈ ഒരു ലോൺ അടയ്ക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. സോ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മൊത്തം പാഴാക്കി കളയരുത്. ഇതിങ്ങനെ ഉണ്ടാവാൻ കാരണം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നതിനെക്കുറിച്ച് വേണ്ടതായ ധാരണയില്ലാത്തതുകൊണ്ടാണ്. ഇന്ന് ഈ 2024 പോലും പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയത്തില്ലാത്ത ഒരു കൂട്ടം ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ, അല്ലേ? ഇത് നമ്മുടെ സ്കൂളിൽ ഓരോ ആളുകളും 10ഉം 15ഉം 20ഉം വർഷം സ്കൂളിലും കോളേജിലുമായിട്ട് പഠിച്ചിട്ട് ഇറങ്ങിയിട്ട് പോലും ഇൻവെസ്റ്റ്മെന്റ് എന്താണെന്നും പണം എന്താണെന്നും അതെങ്ങനെ പ്രവർത്തിക്കുമെന്നും ഒന്നും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അത് എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കാതെ അത് പഠിപ്പിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്ത് വളർന്നു വരുന്ന ഒരു കൂട്ടം ജനതയുടെ കുഴപ്പമാണ്. financial freedom നേടുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ആദ്യമേ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ലക്ഷ്യം. നമ്മളൊരു വീട് 30-ാമത്തെ വയസ്സിൽ പണിയാനായിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ അവൻ 20-ാമത്തെ വയസ്സിൽ അവൻ്റെ കോളേജ് ഡിഗ്രി കാലഘട്ടം കഴിയുമ്പം തന്നെ അവൻ ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് വളർന്നു വരണം. ഇൻവെസ്റ്റ്മെന്റിന്റെ പ്രാധാന്യം എന്താണെന്നും മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്താൽ അവന് എന്ത് റിട്ടേൺ കിട്ടുമെന്നും എല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ തന്നെ അതായത് ഇന്ത്യയിൽ തന്നെ പല തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അല്ലേ? അതായത് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതേപോലെ തന്നെ ബോണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡ്സ് നമ്മുടെ എല്ലാം ചുറ്റുപാട് നമ്മുടെ മുന്നിൽ എന്നും അവസരങ്ങളായിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യുന്നില്ല. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. സാധാരണക്കാരനായ ആളുകൾക്ക് ഇതിനെ മേലുള്ള ഒരു അജ്ഞതയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ 30-ാമത്തെ വയസ്സിൽ ആൾ പോയി 40 ലക്ഷം രൂപ ലോൺ എടുക്കുന്നതിന് പകരം പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും അതിൽ നിന്നൊരു റിട്ടേൺ ഉണ്ടാക്കുകയും അത് കഴിഞ്ഞ് നമുക്ക് വീട് പണിയാം. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷിന് ചിലപ്പോൾ ലോൺ എടുത്ത് ചിലപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഒരു അവസ്ഥയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത് ഒരു ഓൾട്ടോ ആയിരിക്കും. പക്ഷേ നിങ്ങൾ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ആ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് അതിൻ്റെ സ്ഥാനത്ത് എന്ത് വാങ്ങാം? ഒരു ഓൾട്ടോ വാങ്ങാൻ പറ്റുന്നവന് നാളെ ഇന്നോവ വാങ്ങാൻ പറ്റിയെന്നിരിക്കാം. അതാണ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പ്രാധാന്യം. കോമ്പൗണ്ടിങ് എന്താണെന്നും ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്നും എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും എല്ലാം സാധാരണക്കാരായ ഓരോ ആളുകളും മനസ്സിലാക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യവും സമ്പന്നമാവും. അതായത് നമ്മുടെ നാട്ടിലെ സ്റ്റോക്ക് മാർക്കറ്റിലെ പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതേസമയം നമ്മൾ അമേരിക്കയിലെയൊക്കെ കേസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരായ ആൾക്കാർക്ക് പോലും അവർക്ക് വ്യക്തമായ പ്രാതിനിധ്യം സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. ഇന്ത്യയിലെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലൊക്കെ ഈ അടുത്ത കാലത്ത് കുറച്ച് വിപ്ലവകരമായ മാറ്റം വന്ന് കുറേ ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഒരു കണക്ക് പ്രകാരം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എന്ന് പറയുമ്പം പോലും ആളുകൾ കൂടുതൽ ഇന്ന് മ്യൂച്വൽ ഫണ്ടിനാണ് ചൂസ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടിനെ നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം ഇതിനെക്കുറിച്ചൊക്കെയുള്ള നോളജ് ഉള്ള ആളുകൾക്കായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം നിങ്ങൾ അത്രയും നിങ്ങൾക്ക് അതിനുവേണ്ടി സമയം ചെലവാക്കാനില്ല, അത്രയും കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറല്ല എങ്കിൽ മ്യൂച്വൽ ഫണ്ട്സ് ചൂസ് ചെയ്യാം. അതായത് കേരളത്തിലെ ടോട്ടൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ തുക എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ ഉയർന്നു എന്നൊരു ന്യൂസ് കഴിഞ്ഞ വർഷം നമ്മളെല്ലാവരും ന്യൂസിൽ കണ്ടു. ഇതിൽ എത്ര പേര് കണ്ടു എന്നറിയത്തില്ല, പക്ഷേ അങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു. അതേപോലെ തന്നെ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ കൂടുതലും സ്ത്രീകളാണ് എന്നും, അതായത് സ്ത്രീകളുടെ കാര്യം നമുക്കറിയാം, അവർ പരമ്പരാഗതമായിട്ടുള്ള സേവിങ്സ്, അവർ നമ്മുടെ എല്ലാം വീട്ടിൽ ഭയങ്കരമായിട്ട് സേവ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരായിരിക്കും അല്ലേ. അവരുടെ കയ്യിൽ കിട്ടുന്ന പൈസ അവരിങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ച് അവസാനം എന്ത് ചെയ്യും? അവർ പോയി ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവർ പോയി ETF-കളോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളിലോ ഒന്നുമല്ല, അവർ ഏതെങ്കിലും സ്വർണ്ണക്കടയിലേക്ക് ചെല്ലും, കുറച്ച് സ്വർണം വാങ്ങി വെക്കും. ഞാൻ അതിനകത്ത് മോശമൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഒരു ഫ്യൂച്ചറിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് സ്വർണത്തിൻ്റെ വില എന്തായാലും കൂടും, പക്ഷേ ആ സമയത്ത് നമുക്ക് ലാഭവും കിട്ടും. പക്ഷേ അവിടെ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ജ്വല്ലറി ആയിട്ട് വാങ്ങി വെക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിങ്ങളതിൻ്റെ പണിക്കൂലി, പണിക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ അതിൻ്റെ പുറത്ത് തന്നെ ഒരു 5000 രൂപ 6000 രൂപയൊക്കെ നിങ്ങൾ പണിക്കൂലിയും പണിക്കുറവും എല്ലാം ആയിട്ട് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള തുകകൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അവിടെ ശരിക്കും ആ ജ്വല്ലറി ഗ്രൂപ്പിനാണ് ഗുണമുണ്ടാവുന്നത്, നിങ്ങൾക്കല്ല. അപ്പോൾ ഫ്യൂച്ചറിൽ സ്വർണത്തിൻ്റെ വില കൂടുന്ന സമയത്ത് നിങ്ങൾക്ക് ഗുണമുണ്ടാവും, പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളറിയാതെ കുറച്ച് പൈസ നഷ്ടപ്പെടുവാണ്. അപ്പം ഈ സ്ത്രീകൾ ഇങ്ങനെയുള്ള ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് മാറി അവർ മ്യൂച്വൽ ഫണ്ടിലേക്ക് വന്നു എന്നുള്ളതാണ് നമുക്ക് സന്തോഷിക്കാനുള്ളൊരു കാരണം തന്നെയാണ് കേട്ടോ. കാരണം അവർ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി അവരുടെ ചിന്താഗതികൾ മാറി പുതിയൊരു കാലത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡിലേക്ക് അവർ വന്നു. പിന്നെ എപ്പോഴും സ്വർണം വാങ്ങുന്നത് നല്ലതാണ്. സ്വർണം വാങ്ങിയാൽ നിങ്ങൾ എങ്ങനെ വാങ്ങണം? ജ്വല്ലറി പോയി വാങ്ങുന്നതിന് പകരം നിങ്ങൾക്ക് സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ വാങ്ങാം, അതേപോലെ തന്നെ ETF-കൾ വാങ്ങാം. അതേപോലെ തന്നെ ETF എന്ന് പറഞ്ഞാൽ ഗോൾഡ് ETF-കളുണ്ട്. അപ്പം ഗോൾഡ് ETF-കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണെന്നും അതെങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള വീഡിയോ നമ്മൾ അധികം താമസിക്കാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ETF-കളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനകത്ത് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഏറ്റവും ആദ്യം തൊട്ട് പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരു വീഡിയോ സീരീസ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ്, അതിൻ്റെ ആ പ്ലേ ലിസ്റ്റ് ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ETF-നെ കുറിച്ച് പറയുന്ന സെക്ഷൻ വരുന്ന സമയത്ത് ഇതെങ്ങനെയാണ് വാങ്ങേണ്ടത് എന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതേപോലെ തന്നെ അപ്പം ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഗോൾഡിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ, അതേപോലെ ഗോൾഡ് ഫണ്ടുകൾ എന്ന് പറയും, അതേപോലെ തന്നെ ETF-കൾ, അതേപോലെ തന്നെ സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അവിടെ നമ്മൾ പണിക്കൂലിയോ പണിക്കുറവോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടി വരത്തില്ല. പിന്നെ ചിലർ പറയും ഡിജിറ്റൽ ഗോൾഡ് വാങ്ങി വെക്കാൻ. ഡിജിറ്റൽ ഗോൾഡ് ഞാൻ പേഴ്സണലി അത്ര സജസ്റ്റ് ചെയ്യാറില്ല, കാരണം അതിനകത്ത് നമുക്ക് ചില നഷ്ടങ്ങൾ വരാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ ഗോൾഡിനേക്കാളും എപ്പോഴും നല്ലത് ETF-കളും അതേപോലെ തന്നെ സോവറിൻ ഗോൾഡ് ബോണ്ട്, നമ്മുടെ രാജ്യത്തെ റിസർവ് ബാങ്കിൻ്റെ അണ്ടർടേക്കിങ്ങിൽ വരുന്ന സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ നമുക്ക് ഓരോ മാസവും അതിനുള്ള ഒരു പ്രത്യേക സമയത്തിൻ്റെ ഒരു ക്രമത്തിൽ ആ റിസർവ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പോയി നമുക്ക് 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ പൈസ കൊടുത്താൽ നമുക്ക് 1 ഗ്രാമിൻ്റെ പൈസ ആ ഒരു കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്വർണം നമുക്ക് കിട്ടും. സോ ഇതാണ് ബേസിക് ആയിട്ട് സ്വർണ്ണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആൾക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡുകളിൽ കൂടെ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, നാളെ financial freedom ഉണ്ടാവുള്ളൂ. ഇപ്പം ചില ആളുകൾ പറയും, ഞാൻ ഇന്ന് എൻ്റെ കയ്യിലുള്ള 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നാളെ ഇതൊരു തുകയാവുമായിരിക്കാം. പക്ഷേ ആ സമയത്ത് നമ്മൾ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? വയസ്സാം കാലത്ത് ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചിന്തിച്ച് ഇപ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലേ? പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ ചോദിക്കട്ടെ, അവർ നാളെ മറ്റുള്ളവർക്കൊരു ഭാരമായി അവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു ഗതികേടിലേക്ക് നിങ്ങളെല്ലാവരും പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? പണിയെടുത്ത് അധ്വാനിച്ച് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടാതെ അന്തസ്സോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? ആ നിങ്ങൾ നാളെ മറ്റൊരുത്തൻ്റെ മുന്നിൽ കൈ നീട്ടാനും ഒരു നേരത്തെ മരുന്നിനും ഒരു നേരത്തെ ആഹാരത്തിനും മറ്റൊരുത്തൻ്റെ മുന്നിൽ കെഞ്ചി നിൽക്കേണ്ട അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കണോ? നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ 20കളും 30കളും നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫിനാൻഷ്യലി ഫ്രീ ആവും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള പെൻഷൻ ഫണ്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവണം. അതേപോലെ തന്നെ വ്യക്തമായ ഗോളുകൾ വെച്ച് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ്സ് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് യൂസ് ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള പണത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. പണത്തെ കൊണ്ട് തന്നെ പണിയെടുപ്പിച്ച് കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ. ഇത് ഒറ്റ ദിവസം കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. നമ്മളങ്ങ് ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും നമ്മുടെ മുന്നേ തെളിഞ്ഞു വരും. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് വളർന്നു വരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബിസിനസ്സുകൾ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ നാട്ടിൽ ഒത്തിരിയുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് വളരെ വലിയൊരു മാർക്കറ്റാണ്. ഇങ്ങനെയുള്ള ഒരു മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പല ബിസിനസ്സുകളും ചെയ്ത് സക്സസ് ആക്കാം. നമ്മുടെ ആ ഒരു പേടി, ഒരു ബിസിനസ് തുടങ്ങാനുള്ള പേടിയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത്. അപ്പോൾ ആ പേടി നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ, നമ്മൾ അതിനു വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പൈസ ചിലവാക്കുന്നുണ്ട്? ഒരു പുതിയ ഫോൺ ലോഞ്ചായി നിങ്ങൾ ഫോൺ വാങ്ങാൻ വേണ്ടി നിങ്ങൾ പൈസ മുടക്കും. അതേപോലെ തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ചപ്പ് ചവറ് സാധനങ്ങൾ പലതും വാങ്ങാൻ വേണ്ടി നിങ്ങൾ പൈസ ചിലവാക്കും. അതിനുവേണ്ടിയൊന്നും നിങ്ങൾ പൈസ ചിലവാക്കുന്നതിന് ഒരു കയ്യും കണക്കും വിചാരിക്കാറില്ല. അങ്ങനെ നിങ്ങളൊരു കാര്യം വാങ്ങുന്നതിൽ നിന്നൊരു കുറച്ച് പൈസ മാറ്റി വെച്ച് നിങ്ങൾക്കറിയാവുന്ന ഒരു മേഖലയിൽ ഒരു ബിസിനസ് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്കതിൽ നിന്ന് നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനും നാളെ അതൊരു ബ്രാൻഡായി മാറാനും ഒക്കെ ഉള്ള സാഹചര്യം ഉള്ളതല്ലേ? അങ്ങനെ എന്താണ് നമ്മൾ ഓരോരുത്തരും ആലോചിക്കാത്തത്? ആ നമ്മുടെ സമൂഹത്തിന് മേൽ ബിസിനസ് ചെയ്യുന്ന ആളുകളല്ലേ, ക്യാഷ് ഉള്ളവൻ എന്തോ തെറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ കള്ളപ്പണം കൊണ്ടാണ് അവൻ സമ്പന്നനാവുന്നത് എന്നുള്ള ചിന്താഗതി ഞാൻ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരാൾ വളരെ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ വളർന്നു വരുന്ന ആൾക്കാരുണ്ട് അല്ലേ? ചെറിയ രീതിയിൽ ഓരോ അവരുടെ കയ്യിൽ കിട്ടിയ ഓരോ ക്യാഷും ഞുള്ളിപ്പെറുക്കി ഞുള്ളിപ്പെറുക്കി വളർത്തി അത് ഒരു എമൗണ്ട് ആക്കി അത്യാവശ്യം ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്ന സമയത്ത് ആൾക്കാർ പറഞ്ഞു കേൾക്കും, ആർക്ക് കള്ളപ്പണമുണ്ട്, അല്ലെങ്കിൽ ആൾ വെട്ടിപ്പും തട്ടിപ്പും നടത്തിയാണ് സമ്പത്തുണ്ടാക്കിയത് എന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ എല്ലാവരെയും നമ്മൾ അങ്ങനെ പറയുന്നില്ല. ചില ആൾക്കാർ ഇതിനകത്തുണ്ട്, എക്സെപ്ഷൻ ഉണ്ട്. ചിലർ വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ നടത്തി പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ മാന്യമായി ജോലി ചെയ്ത് അതിൽ നിന്ന് മാറ്റി വെച്ചൊരു തുക കൊണ്ട് നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് വളർന്നു വരുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ വെൽത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കൊരു ചേഞ്ച് കൊണ്ടുവന്നുകൂടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി വളരാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാനിപ്പോൾ ആദ്യമേ പറഞ്ഞായിരുന്നു, ഒരു ലോൺ എടുക്കുന്ന ആളുടെ ബുദ്ധിമുട്ട്. ഈ ഒരു 35,000 രൂപ അല്ലെങ്കിൽ 38,000 രൂപ നിങ്ങൾ മന്ത്ലി അടച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതകാലം മൊത്തം, ഒരാൾക്കറിയാം നമ്മൾ 30-ാമത്തെ വയസ്സിൽ ലോൺ അടച്ചാൽ 60-ാമത്തെ വയസ്സിലാണ് അവൻ്റെ EMI തീരുന്നതെങ്കിൽ അത് കാറിൻ്റെ, അതായത് നമ്മുടെ വീടിൻ്റെ മാത്രം EMI ആണ്. അവന് അവൻ്റെ ജീവിതത്തിൽ പല ആവശ്യങ്ങളുണ്ട്. അവൻ എന്ത് ചെയ്യും? അവന് ഫോൺ വാങ്ങണമെങ്കിൽ EMI ഇടും, കാർ വാങ്ങണ EMI ഇടും, മറ്റുള്ള കല്യാണമോ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ EMI ഇടും. ഇങ്ങനെ എല്ലാത്തിനും EMI ഇട്ട് EMI ഇട്ട് ഇതിൻ്റെ അടിമപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു ജനതയായിട്ട് മാറും. നിങ്ങളിപ്പോൾ ഈ 1,13,00,000 രൂപ കൊടുക്കുമ്പോൾ ബാങ്കിന് ഡെഫിനറ്റ്ലി അവിടെ ഒരു പ്രോഫിറ്റ് ഉണ്ട്. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ മറ്റൊരാൾക്ക് ഇങ്ങനെ കുറേ നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുന്നതിനകത്ത് എന്താ അർത്ഥം? ഇപ്പം ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയുന്നില്ല നിങ്ങൾ എല്ലാ കാലവും റെൻറ്റിന് താമസിച്ചിട്ട് ആ പൈസ മൊത്തം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന്. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇമോഷണലായിട്ട് നമ്മൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ളൊരു ഗോളായിരിക്കും. അതേപോലെ തന്നെ അതൊരു ഇമോഷനാണ്. നമുക്ക് എല്ലാവർക്കും സ്വന്തമായി കയറി കിടക്കാൻ ഈ ഭൂമിയിലൊരിടം, ഒരു വീട്, അത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാരാരുമില്ല. നിങ്ങൾ വീട് പണിയണം, പക്ഷേ അതിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവണം. നിങ്ങൾ ചെറിയ രീതിയിൽ എവിടെയെങ്കിലും റെൻറ്റിന് താമസിക്കുക. ഇപ്പം നിങ്ങൾ പേരൻസിൻ്റെ കൂടെയൊക്കെയാണ് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ കിട്ടുന്ന പൈസയിൽ നിങ്ങൾ നല്ല ശതമാനം, 50%-ലധികവും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബാക്കി 50% വെച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഓടിക്കാൻ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും? നിങ്ങളുടെ ഇതിന് നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയെ നിങ്ങൾ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ടൊക്കെ നിങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പൈസയെ നിങ്ങൾ വ്യക്തമായ പ്ലാനിങ്ങിൽ ബഡ്ജറ്റ് ഇട്ട് ഉപയോഗിക്കാൻ തുടങ്ങണം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ സാലറിയുടെ 50%, നിങ്ങൾ പേരൻസിൻ്റെ കൂടെയൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സാലറിയുടെ 50% നിങ്ങൾ മാറ്റി വെക്കണമെന്ന് ഇൻവെസ്റ്റ്മെൻറ്റിന്. ബാക്കി 50% ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ. ഇനി നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇയർലി ഒരു വെക്കേഷന് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ട്രിപ്പ് പോകണം, അതേപോലെ തന്നെ പുറത്ത് പോയി ഫുഡ് കഴിക്കണം, സിനിമ കാണണം, ഇതെല്ലാം നിങ്ങൾ ചെയ്യണം. ഈ രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം സാധിക്കുകയല്ലേ? നിങ്ങൾക്ക് 1 ലക്ഷം രൂപ, 50,000 രൂപ സാലറി ഉള്ള ഒരാൾ 25,000 രൂപ മാറ്റി വെച്ചിട്ട് അവൻ 25,000 രൂപയെ സാലറി ഉള്ളൂ എന്ന് വിചാരിച്ച് അത് വെച്ച് ജീവിച്ചാൽ, നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കാര്യങ്ങൾ ഓടിക്കത്തില്ലേ? ഇനി നിങ്ങൾ ഫാമിലി ആയിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 25,000 പോരായിരിക്കാം. മേ ബി ഒരു 15,000 രൂപ നിങ്ങൾക്ക് മാറ്റി വെച്ചുകൂടെ? ഒരു 15,000 രൂപ വെച്ച് ഒരു വർഷം നിങ്ങൾ 12 മാസം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എത്ര രൂപയാകും? എത്ര രൂപയാകും? 1,80,000 രൂപയോളം നിങ്ങളുടെ കയ്യിലേക്ക് വരും. ഈ 1,80,000 10 വർഷമാകുമ്പോൾ എത്രയാകും? 18 ലക്ഷം രൂപ എന്നുള്ളൊരു തുകയിലേക്ക് വളരും. ഈ 18 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഡെഫിനറ്റ്ലി റിട്ടേൺ കിട്ടത്തില്ലേ? സ്റ്റോക്ക് മാർക്കറ്റ് ഉണ്ട്, ബോണ്ടുകളുണ്ട്, ഡിബഞ്ചേഴ്സ്, ഇങ്ങനെയുള്ള പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിൻ്റെ റിസ്ക് നമ്മൾ മനസ്സിലാക്കണം. ഓഫ് കോഴ്സ് സ്റ്റോക്ക് മാർക്കറ്റിലെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. പക്ഷേ നമ്മളത് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഈ നഷ്ട സാധ്യതകളെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം നമ്മൾ വ്യക്തമായി ഇതിനെക്കുറിച്ച് പഠിച്ച് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഇനി നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അവർ കാണിക്കുന്നതിനേക്കാൾ മെച്ചത്തിലാവാൻ വേണ്ടി ശ്രമിച്ച് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ വേസ്റ്റാക്കി കളയരുത്. ഒരുത്തൻ 1500 പേരെ വെച്ച് കല്യാണം നടത്തിയാൽ നിങ്ങളുടെ കല്യാണം എന്ത് ചെയ്യും? നിങ്ങൾ 2500 പേരെ വെച്ച് നടത്താൻ ശ്രമിക്കും. അങ്ങനെ അവൻ്റെ മുകളിൽ കയറിയിട്ട് നിനക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. അങ്ങനെ നിനക്ക് എന്ത് പ്രിവിലേജാണ് കിട്ടുന്നത്? 4 ദിവസം അവിടെ വന്നിരുന്ന് കഴിച്ചിട്ട് പോയ ആൾക്കാർ പറയും, ഓക്കെ അവൻ 2500 രൂപയുടെ 2500 പേരുടെ കല്യാണം വെച്ചു, അതിനുമേൽ നിനക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? നമുക്ക് അഭിമാനം തോന്നും, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും അന്തസ്സ് തോന്നുമെന്ന് വിചാരിച്ചാലും നാളെ തൊട്ട് അതിനുമേൽ അടയ്ക്കുന്ന EMIക്കുള്ള ബുദ്ധിമുട്ട് നീ ആലോചിച്ച് നോക്കി. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതേസമയം ഈ 1500 പേരെ വെച്ചവൻ്റെ കയ്യിൽ ചിലപ്പം ക്യാഷ് കാണും. അവൻ സ്വന്തം കയ്യിലെ ക്യാഷ് എടുത്തിട്ട് അവന് 1500 പേർക്ക് വെച്ചപ്പം അവന് ചിലപ്പം 15,000 പേർക്ക് സദ്യ വെക്കാനുള്ള കാശുള്ളവനായിരിക്കാം കയ്യിൽ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം മുകേഷ് അംബാനിയുടെ കാര്യം അല്ലേ? മുകേഷ് അംബാനിയുടെ മകൻ്റെ ആനന്ദ് അംബാനിയുടെ കല്യാണത്തിന് ആ പുള്ളി ചെലവാക്കിയത് 5000 കോടി രൂപ അല്ലേ? 5000 കോടി രൂപ പുള്ളി ചെലവാക്കിയപ്പം പുള്ളിയുടെ മൊത്തം ആസ്തി എന്ന് പറയുന്നത് എത്രയാണ്? അത് എത്രത്തോളം വലിയൊരു തുകയായപ്പോഴാണ് പുള്ളി 5000 കോടി ചെലവാക്കിയത്. അത് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ടോട്ടൽ ആസ്തിയുടെ എത്ര ശതമാനം നിങ്ങൾ നിങ്ങളുടെ കല്യാണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും? നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് നോക്കുക. ഇയർലി ഒരു 5 ലക്ഷം രൂപ സാലറിയാണ് മേടിക്കുന്നതെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ള ഒരു കല്യാണം വെക്കാൻ വേണ്ടി നിങ്ങൾ എന്ന് പക്വതയോടെ ചിന്തിക്കുന്നോ, എന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രോത്ത് കൊണ്ടുവരാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു വെച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇന്നത്തെ സമൂഹത്തിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ആളുകൾ ജീവിക്കുന്നത് തന്നെ. ഈ ടൂറ് പോകുന്നു, അല്ലെങ്കിൽ ട്രിപ്പുകൾ പോകുന്നു, അല്ലെങ്കിൽ ഓരോ പുതിയ ഗാഡ്ജറ്റ്സ് വാങ്ങുന്നു, അവൻ വാങ്ങിയ വണ്ടിയേക്കാളും ഉയർന്ന വണ്ടി വാങ്ങുന്നു, അവൻ പണിത വീടിനേക്കാളും വലിയ വീട് വാങ്ങുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവൻ്റെ മുന്നിൽ എങ്ങനെ കയറാം കയറാം എന്ന് ചിന്തിച്ച് അവനവൻ്റെ ജീവിതം വേസ്റ്റാക്കി കളയുന്നതാണ് ഇന്നത്തെ സമൂഹത്തിലുള്ള ഒരു 95% ആൾക്കാരും. ബാക്കി 5% ആൾക്കാരാണ് വ്യക്തമായ കാഴ്ചപ്പാട് ജീവിതത്തിൽ നല്ല രീതിയിൽ പോകുന്നത്. നമ്മുടെയൊക്കെ പഴയ തലമുറയിലുള്ള ആൾക്കാരിൽ പല ആൾക്കാരും അത്യാവശ്യം ഫിനാൻഷ്യലി ഇന്ന് സൗണ്ടായിട്ടുള്ള ആൾക്കാരെല്ലാം അവരുടെ കുഞ്ഞുനാളിൽ അല്ലെങ്കിൽ അവരുടെ നല്ല പ്രായത്തിൽ അവരെന്ത് ചെയ്തു, നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുകയും നല്ല രീതിയിൽ വളർന്നു വരാൻ ശ്രമിക്കുകയും ചെയ്തതാണ്. നിങ്ങൾ ഇന്ന് ആ ഒരു നിങ്ങളുടെ മുന്നിൽ ഇന്ന് പഠിക്കാനുള്ള വിദ്യാഭ്യാസവും, പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസവും അതിനുള്ള സാഹചര്യങ്ങളും ഇല്ലായിരുന്നു. അന്ന് സാഹചര്യം കിട്ടിയ ആൾക്കാർ വളർന്നു വന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ എന്തറിയാം, ഇന്നുള്ള ഏതൊരു കുട്ടിയെ എടുത്താലും അവന് ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസമുണ്ട്, അവന് അത്യാവശ്യം ജോലി ചെയ്യാനുള്ള കഴിവ് ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിലുള്ള ഓരോ ആളുകൾക്കും ഏകദേശമെങ്കിലും ഉണ്ട്. ഗവൺമെൻറ് തന്നെ ഫ്രീ എഡ്യൂക്കേഷൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റിൽ എല്ലാവർക്കും എഡ്യൂക്കേഷനും ജോലി ചെയ്യാനുള്ളൊരു പ്രാപ്തി എല്ലാം നേടിക്കൊടുത്തിട്ടാണ് ഓരോരുത്തരും മുന്നോട്ടിറങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക, അതാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കുക, ഇതിനകത്തൊക്കെ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ചേഞ്ച് കൊണ്ടുവരണോ? നല്ല രീതിയിൽ വളർന്നു വരണമെന്ന് താല്പര്യമുണ്ടോ? ഇതൊക്കെ ചെയ്യുക. അല്ലാതെ എന്തെങ്കിലും കുറച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും സിഗരറ്റിനും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അടിമപ്പെട്ട്, മദ്യവും മയക്കുമരുന്നും സിഗരറ്റും ഒന്നും അല്ല, പല കാര്യങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അടിമപ്പെട്ട് ജീവിതം മൊത്തം തീർക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ അവൻ്റെ മുകളിൽ കയറാനുള്ള ശ്രമം നടത്തി നിങ്ങളുടെ ജീവിതം കളയാതെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാനും നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കാനും നല്ല അടിത്തറയുള്ളൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി ശ്രമിക്കണം. സോ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോയ്ക്ക് അത് പറയാൻ ഉദ്ദേശിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. പല ആളുകൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഡെഫിനറ്റ്ലി ഒന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനലിന് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കംപ്ലീറ്റ്ലി പഠിപ്പിക്കുന്ന പുതിയൊരു സീരീസ് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.